പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്താനായി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ച് വണ്ടൂർ കുറ്റിയിൽ സാംസ്കാരിക വേദി. 100 രൂപ നിരക്കിൽ 3300 ബിരിയാണി പൊതികളാണ് വിതരണം ചെയ്തത്. അരിയും ഇറച്ചിയും മറ്റ് സാധനങ്ങളും സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തി. കുറ്റിയിൽ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ മാസം തോറും പ്രദേശത്തെ കുടുംബങ്ങൾക്ക് ഭക്ഷണവും മരുന്നും സൗജന്യമായി വിതരണം ചെയ്യുന്നുണ്ട്. 20,000 മുതൽ 30,000 രൂപ വരെ ഇതിനായി ചെലവ് വരുന്നുണ്ട്. ഇതടക്കം കണ്ടെത്തുകയാണ് ലക്ഷ്യം.
കുറ്റിയിൽ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബിരിയാണി ചലഞ്ചാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറ്റിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ആളുകളെ സംഘടിപ്പിച്ചിട്ട് നടത്തുന്ന ഈ ബിരിയാണി ചലഞ്ച് ഈ പ്രദേശത്തിന്റെ തന്നെ ഒരു ഉത്സവം പോലെയാണ് ഈ പ്രദേശം ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് കുറ്റിയിലെ പ്രദേശത്തെ ചെറുപ്പക്കാരും യുവാക്കളും മുതിർന്നവരുമായ മുഴുവൻ ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏകദേശം 5 വർഷത്തോളമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കുറ്റിയിൽ സാംസ്കാരിക വേദി അതിന്റെ പ്രവർത്തനങ്ങളുടെ പാതയിലെ ഒരു വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് മെഡിക്കൽ ഉപകരണങ്ങളുടെ വലിയ ഒരു പിന്നെ പ്രവർത്തനം തന്നെ സമർപ്പിച്ചുകൊണ്ട് നടത്തിയത്. തുടർന്ന് നടത്തുന്ന നിരവധി കുടുംബങ്ങൾക്ക് മരുന്ന്, അതുപോലെ തന്നെ ഭക്ഷണം, പഠനോപകരണങ്ങൾ, അതുപോലെയുള്ള സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തുടർന്നുള്ള ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതുമായി സഹകരിച്ചിട്ടുള്ള മുഴുവൻ നാട്ടുകാരെയും പിന്നെ അതുപോലെ തന്നെ ഇതിന് പിന്നെ ഫണ്ട് നൽകി സ്പോൺസർ ചെയ്ത ആളുകളെയും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച മുഴുവൻ പ്രവർത്തകരെയും എല്ലാവരെയും ഈ സമയത്ത് വളരെ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിവാദ്യം ചെയ്യുകയാണ്. ഈ തുടർന്നും ഇതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ എല്ലാ നാട്ടുകാരുടെയും സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ സഹായവും മറ്റും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ബിരിയാണി ചലഞ്ചിന് സാംസ്കാരിക വേദി president Edappatta Muhammad Ali, secretary Abid Nechikkadan, treasurer Sulfikar Pulath, C T Shahul Hameed, V Siraj, V P Pradeep, C H Rabi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്. 10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.